അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുകളിൽ കണ്ട ക്ലിപ്പ് അത് കേട്ടു. ഇതൊക്കെ മുഹമ്മദ് നബി ഭ്രാന്തനായിരുന്നു, മാരണം ബാധിച്ച ആളായിരുന്നു. പിന്നെ പെണ്ണും അത്തറും എന്ന് വേണ്ട ആരെയും കല്യാണം കഴിക്കുക, കുട്ടീനെ കിളവീന എന്ന് വേണ്ട ആരെയും ഇതൊക്കെ മുഹമ്മദ് നബി മോഹിച്ച പെണ്ണിനെ കെട്ടാൻ തൻ്റെ അടിമയെ കൊല്ലുക പോലും ചെയ്തു, ഒക്കെ ചെയ്തു. ഇതൊക്കെ ക്രിസ്ത്യാനികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇത്രയും പച്ചക്കളവുകൾ ലോകത്തൊട്ടാകെ പ്രചരിപ്പിച്ചു. ആര് പ്രചരിപ്പിച്ചു? ക്രിസ്ത്യാനികൾ. ആരാ മുഹമ്മദ് നബിയുടെ പേരിൽ ഇത്രയും കളവുകൾ പ്രചരിപ്പിച്ചത്? ശരിക്ക് CK പറയുന്ന ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇത്രയും കളവുകൾ ആരാണ് ലോകത്ത് പ്രചരിപ്പിച്ചത്? ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾ ആരായിരുന്നു ലോകത്ത്? ഒന്നാം സ്ഥാനത്ത്, ഏറ്റവും ഒന്നാം സ്ഥാനത്ത് ക്രിസ്ത്യാനികളായിരുന്നു. അവരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇത്രയും കളവുകൾ പ്രചരിപ്പിച്ചത്. അപ്പം ക്രിസ്ത്യാനികൾ ഇത് പഠിക്കാൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇത്രയും മോശപ്പെട്ട ഒരാളെ മുസ്ലിങ്ങൾ നേതാവായി സ്വീകരിച്ചു. നേതാവ് മാത്രമല്ല, നബിയായി സ്വീകരിച്ചു, റസൂലായി സ്വീകരിച്ചു, അല്ലേ? എന്നിട്ട് ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഉറങ്ങിണീച്ച മുതൽ ഉറങ്ങുന്നത് വരെ മുഹമ്മദ് നബിക്ക് പല പ്രാവശ്യമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനത്തെ ഒരു നബിയെപ്പറ്റി ക്രിസ്ത്യാനികൾ പഠിക്കാൻ തുടങ്ങി. ഇതാണോ മുഹമ്മദ്? എത്ര മോശക്കാരൻ ഭൂമിയിൽ ഒരു മനുഷ്യനും ഇല്ലല്ലോ. ഒരു മനുഷ്യനും മുഹമ്മദ് നബീൻ്റെ അത്ര മോശക്കാരനായിട്ട് ഭൂമിയിലില്ലല്ലോ. എങ്കിൽ അദ്ദേഹത്തെ പറ്റി ഒന്ന് പഠിക്കുക തന്നെ വേണം എന്ന് ക്രിസ്ത്യാനികൾ തീരുമാനിച്ചു. ആരാ ലോകത്ത് തീരുമാനിച്ചത്? ക്രിസ്ത്യാനികൾ. എന്താ തീരുമാനിച്ച്? മുഹമ്മദ് നബിയെ പറ്റി പഠിക്കാൻ. എന്തിനാ മുഹമ്മദ് നബിയെ പറ്റി പഠിക്കാൻ തീരുമാനിച്ചത്? ക്രിസ്ത്യാനികൾ ഇത്രയും കളവുകൾ മുഹമ്മദ് നബിയുടെ പേരിൽ പറഞ്ഞതുകൊണ്ട്. അങ്ങനെ ക്രിസ്ത്യാനികൾ പഠിച്ചു. ക്രിസ്ത്യാനികൾ പഠിച്ചപ്പം ആ മുഹമ്മദ് നബിയെ നബിയായി സ്വീകരിച്ചു. ആ മുഹമ്മദ് നബീൻ്റെ അനുയായികളായി ക്രിസ്ത്യാനികൾ, ആ പഠിച്ച ക്രിസ്ത്യാനികൾ, പഠിക്കാൻ പോയ ക്രിസ്ത്യാനികൾ മുഹമ്മദ് നബിയുടെ അനുയായികളായി മുസ്ലിങ്ങളായി മാറി.
അതുകൊണ്ട് എന്തുണ്ടായി? ലോകത്ത് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ രണ്ടാം സ്ഥാനത്തേക്ക് പോയി, ഒന്നാം സ്ഥാനത്തേക്ക് മുസ്ലിങ്ങൾ വന്നു. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ മുഹമ്മദ് നബിയുടെ പേരിൽ ഇത്തരത്തിലുള്ള പച്ചക്കഥ, കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നത് മുസ്ലിങ്ങളുടെ വമ്പിച്ച നേട്ടവും ക്രിസ്ത്യാനികളുടെ അധപതനത്തിനും കാരണമായി. ലോകം സാക്ഷിയായി, ലോകം അതിന് സാക്ഷിയായി. ക്രിസ്ത്യാനികളുടെ കള്ളക്കഥകൾ പഠിക്കാൻ പോയ ക്രിസ്ത്യാനികൾ അവരൊക്കെ മുസ്ലിങ്ങളായി. അപ്പോൾ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ രണ്ടാം സ്ഥാനത്തേക്ക് താഴുകയും രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന മുസ്ലിങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്തു. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ, നിങ്ങളുടെ ഈ കള്ളക്കഥകൾ, കള്ളപ്രചരണങ്ങൾ നിങ്ങൾ ആവർത്തിക്കുക. എങ്കിൽ നിങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് താഴുകയും രണ്ടാം സ്ഥാനത്തേക്ക് മറ്റുള്ളവർ കയറി വരികയും ചെയ്യും. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.